അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോകളിൽ വുളൂഇന്റെ ഫർളുകളും ഷർത്തുകളും സുന്നത്തുകളും വുളൂഇന്റെ പരിപൂർണ രൂപവും ഒക്കെ നമ്മൾ നോക്കുകയുണ്ടായി. എന്നാൽ അതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം പറയാനുള്ളത് സോക്സ് ധരിച്ചുകൊണ്ട് വുളൂ ചെയ്യുക എന്നുള്ളതാണ്. സോക്സ് ധരിച്ചുകൊണ്ട് വുളൂ ചെയ്യുക എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ വുളൂ ചെയ്യുന്നത് പോലെ ചെയ്തിട്ട് കാല് കഴുകുന്ന സമയമാകുമ്പോൾ നമ്മൾ ധരിച്ചിട്ടുള്ള സോക്സ് ഊരി മാറ്റാതെ കൈ വെള്ളം കൊണ്ട് നനച്ചിട്ട് സോക്സിന്റെ മുകളിലൂടെ തടവിക്കൊടുക്കുന്ന ഒരു സമ്പ്രദായം നമ്മൾ കാണാറുണ്ട്. എന്നാൽ അങ്ങനെ വുളൂ ചെയ്താൽ വുളൂ സഹിയാകുമോ? ഷാഫിഈ മദ്ഹബ് പ്രകാരം എന്താണ് വിധി എന്നാണ് നമ്മൾ നോക്കുന്നത്. മദ്ഹബ് വ്യത്യാസമാകുമ്പോൾ വിധികളും വ്യത്യാസമുണ്ടാകും. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു, കട്ടിയില്ലാത്ത സോക്സിന്റെ മുകളിലൂടെ തടവൽ കൊണ്ട് വുളൂ സഹിയാവുകയില്ല. ഇതേ അഭിപ്രായമാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹുവും ഇമാം റംലി റളിയല്ലാഹു അൻഹുവും ഒക്കെ പറഞ്ഞത് ഇതേ അഭി അഭിപ്രായമാണ്. കാരണം എന്തേ? കാരണം വുളൂഇന്റെ ഷർത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്ത ആളുകളൊന്ന് പോയി കാണുക, നമ്മളെ ചാനലിലുണ്ട്. വുളൂഇന്റെ ഷർത്ത് മാത്രം പറഞ്ഞ വീഡിയോ, അതുപോലെ തന്നെ ഫർള് മാത്രം പറഞ്ഞ വീഡിയോ, അതുപോലെ വുളൂ പൂർണ്ണമായും പറഞ്ഞ വീഡിയോ, അതൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പൊ കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കണം എന്നുള്ളത് വുളൂഇന്റെ ഷർത്താണ്. അപ്പോ കാല് കഴുകപ്പെടുന്ന അവയവമാണ്, അപ്പൊ കാലിൽ വെള്ളം ഒലിക്കണം, തടവിയാ പോരാ. അതുകൊണ്ടാണ് ഇവിടെ ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് വുളൂ സഹിയാവൂല എന്ന്. പക്ഷെ അവിടെ ഒരു നിബന്ധന പറയുന്നുണ്ട്. എന്താണ് നിബന്ധന? നമ്മൾ ധരിച്ചിട്ടുള്ള സോക്സ് കട്ടിയുള്ളതാണെങ്കിൽ, കട്ടിയുള്ളതാണോ അല്ലയോ എന്ന് നമ്മൾ എങ്ങനെയാ മനസ്സിലാക്കുക? നമ്മൾ സോക്സ് മാത്രം ധരിച്ചിട്ട് ചെരുപ്പ് ധരിക്കാതെ അല്ലെങ്കിൽ ഷൂസ് ധരിക്കാതെ പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്ന സോക്സ് ആണെങ്കിൽ, നമ്മുടെ കാലിന് കല്ലോ മുള്ളോ ഒന്നും കുത്തിയിട്ട് വേദനയാകാത്ത അത്രയും കട്ടിയുള്ള സോക്സ് ആണെങ്കിൽ അത് ഹുഫ്വയുടെ സ്ഥാനത്തേക്ക് വരും. എന്താണ് ഹുഫ്വ? പണ്ട് നമ്മൾ മദ്രസിൽ പഠിക്കുമ്പോൾ കേട്ട വാക്കാണിത്, അല്ലെ? ഹുഫ തടവുക, ഹുഫ തടവുക എന്നുള്ളത്. അപ്പൊ എന്താണ് ഹുഫ എന്ന് പറഞ്ഞാല്? സാധാരണ നമ്മൾ സോക്സ് ധരിക്കുന്ന രൂപത്തിൽ ധരിക്കുന്ന ഒരു സാധനമാണ്. അത് വളരെ കട്ടിയുള്ളതായിരിക്കും. അത് ധരിച്ചുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങി നടക്കണമെങ്കിൽ ഷൂസോ അല്ലെങ്കിൽ ചെരുപ്പോ ആവശ്യമില്ല. അത് മാത്രം ധരിച്ചുകൊണ്ട് പുറത്തിറങ്ങി നടക്കാം. പണ്ടത്തെ ആളുകൾ അത് തോല് കൊണ്ടായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അപ്പൊ അത് ധരിച്ചു കഴിഞ്ഞാൽ ഇടക്കിടക്ക് ഊരുക ഭയങ്കര പ്രയാസമാണ്. അതുകൊണ്ടാണ് വുളൂ ചെയ്യുന്ന സമയത്ത് അതിന്റെ മുകളിലൂടെ തടവിയാൽ മതി എന്ന് പറയുന്നത്. പക്ഷെ വെറുതെ ഹുഫ ധരിച്ചാ പോരാ, ഒരു അഞ്ച് ഷർത്തുണ്ട്. ആ ഷർത്ത് അനുസരിച്ചിട്ടായിരിക്കണം ഹുഫ ധരിക്കുന്നത്. അതിലൊന്ന്, ഈ ഹുഫ ധരിക്കുന്ന ആള് പരിപൂർണമായ വുളൂ ചെയ്തിട്ടായിരിക്കണം ഈ ഹുഫ ധരിക്കേണ്ടത്. പരിപൂർണമായ വുളൂ ചെയ്തിട്ടായിരിക്കണം ഈ ഹുഫ ധരിക്കേണ്ടത്. വേറെ ഒന്നുകൂടെ മനസ്സിലാക്കേണ്ടത്, ഇത് വുളൂ എനിക്ക് മാത്രമേ ഉള്ളൂ.
കുളി നിർബന്ധമായാൽ നിർബന്ധമായിട്ടും ഹുഫ ഊരിയിട്ട് തന്നെ കുളിക്കണം. ഹുഫന്റെ മേലെ തടവിയാൽ പറ്റൂല. അപ്പോ പരിപൂർണമായ വുളൂഓട് കൂടി ഹുഫ ധരിക്കണം. രണ്ടാമത്തത്, രണ്ട് ഹുഫയും, അതായത് രണ്ട് കാലിന് ധരിക്കുന്ന രണ്ട് ഹുഫയും നജസിൽ നിന്നും ശുദ്ധിയായിരിക്കണം. നജസുള്ള ഹുഫ ധരിക്കാൻ പറ്റൂല. നജസ് ഒരു ഭാഗത്ത് നജസ് ഉണ്ട്, എന്നാൽ മറ്റേ ഭാഗത്ത് തടവിയാൽ മതി എന്ന് പറഞ്ഞിട്ട് തടവിയാൽ അത് പറ്റൂല. അതുപോലെ തന്നെ ഈ ഹുഫന്റെ മുകളിൽ വെള്ളം ഒഴിച്ചാൽ, ഈ വെള്ളം വീണ് കഴിഞ്ഞാൽ അത് കാലിലേക്ക് എത്താത്ത രൂപത്തിൽ അത്രയും കട്ടിയുള്ളതായിരിക്കണം. നമ്മളെ സാധാരണ നമ്മൾ ധരിക്കുന്ന സോക്സിലേക്ക് വെള്ളം ഒഴിഞ്ഞാൽ വെള്ളം ഒഴിയുന്നതിനേക്കാളും മുമ്പ് നമ്മുടെ കാലിലേക്ക് എത്തും, അല്ലെ? അപ്പൊ അത് പറ്റൂല. അപ്പൊ വെള്ളം ഈ ഹുഫന്റെ മുകളിലേക്ക് ഒഴിച്ചാൽ അത് കാലിലേക്ക് ഇറങ്ങിച്ചെല്ലാത്ത രൂപത്തിലുള്ള ഹുഫയായിരിക്കണം. അടുത്തത്, ഫർളില് കഴുകൽ നിർബന്ധമായ സ്ഥലങ്ങൾ മുഴുവനും മറഞ്ഞിരിക്കണം. ഫർളില് കഴുകൽ നിർബന്ധമായ സ്ഥലം എന്ന് പറയുമ്പോൾ ഞെരിയാണി ഉൾപ്പെടെ കഴുകൽ നിർബന്ധമാണ്, അല്ലെ? അപ്പോ ആ ഞെരിയാണി ഉൾപ്പെടെ മറഞ്ഞിരിക്കുന്ന ഹുഫയായിരിക്കണം. അതുപോലെ ഈ ഹുഫ ധരിച്ചുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്ന അത്രയും കട്ടിയുള്ളതായിരിക്കണം. ഇങ്ങനെ അഞ്ച് ഷർത്തുകളാണ് ഈ പറയുന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഹുഫ ധരിച്ചിട്ടുള്ള ആളാണെങ്കിൽ, ഈ ഷർത്തോട് കൂടിയിട്ടുള്ളതാണെങ്കിൽ അതിന്റെ മുകളിലൂടെ തടവിയാൽ മതിയാകും. അപ്പൊ സാധാരണ നമ്മൾ ധരിച്ചിട്ടുള്ള സോക്സിന്റെ മുകളിലൂടെ തടവിയാൽ വുളൂഅ് സ്വഹിയാവുകയില്ല. എന്നാൽ ചില ആളുകൾ നിസ്കരിക്കുന്ന സമയത്ത് സോക്സ് ധരിച്ചുകൊണ്ട് നിസ്കരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അവിടെ നിസ്കാരം സ്വഹിയാകുമോ? നിസ്കാരത്തിൽ കാല് വെളിവാക്കുക എന്നുള്ളത് സുന്നത്താണ്. അപ്പൊ സോക്സ് ധരിക്കുക എന്ന് പറയുമ്പോൾ കാല് വെളിവാകൂല. അപ്പൊ അവിടെ സുന്നത്തിനെതിരായിട്ട് കറാഹത്തായിട്ട് വരും. എന്നാൽ ആവശ്യമാണെങ്കിൽ ധരിക്കാം. ഒരു തണുപ്പുള്ള സമയമാണെങ്കിൽ, തണുപ്പുള്ള സ്ഥലത്താണെങ്കിൽ സോക്സ് ധരിക്കേണ്ടി വന്നു എങ്കിൽ ധരിക്കാം. അതല്ല പറഞ്ഞത്. ഇത് പുരുഷന്മാരുടെ വിധിയാണ്, സ്ത്രീകൾക്കുള്ള വിധിയല്ല. സ്ത്രീകൾക്ക് സോക്സ് ഇല്ലാതെയാണ് ഒരാൾ നിസ്കരിക്കുന്നത് എങ്കിൽ അവരുടെ കാല് മറയുന്നില്ല. ചിലപ്പോ ഒരു പർദ്ദയോ അല്ലെങ്കിൽ കാല് മറയാത്ത രൂപത്തിലുള്ള വല്ല വസ്ത്രങ്ങളോ ഇട്ടിട്ട് നിസ്കരിക്കുന്ന ഒരാളാണെങ്കിൽ, ഒരു സ്ത്രീയാണെങ്കിൽ അവര് സോക്സ് ധരിക്കൽ നിർബന്ധമാണ്. അതായത് കാല് മറക്കല് നിർബന്ധമാണ്. ഇവിടെ പുരുഷനെ സംബന്ധിച്ചിടത്തോളാണ് പറയുന്നത് കാല് വെളിവാക്കണമെന്ന്. അപ്പോ ആവശ്യമില്ലാതെ കാലറ ധരിച്ചുകൊണ്ട് സോക്സ് ധരിച്ചുകൊണ്ട് നിസ്കരിക്കല് കറാഹത്താണ്. അപ്പോ ഉളൂ ചെയ്യുന്ന സമയത്ത് നിർബന്ധമായും സോക്സ് ഊരി മാറ്റണം. നിസ്കരിക്കുന്ന സമയത്താണെങ്കിൽ ആവശ്യമാണെങ്കിൽ മാത്രം സോക്സ് ധരിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഊരി മാറ്റേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ പറയുവാനും നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുവാനും അതിലൂടെ അള്ളാഹു താല ഇഷ്ടപ്പെടുന്ന അടിമകളിൽ ഉൾപ്പെടാനും അള്ളാഹു താല തൗഫീഖ് നൽകുമാറാവട്ടെ. ദുനിയാവും ആഖിറവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു താല ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു താല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.